നമസ്കാരം. ആരോഗ്യത്തിലൂടെ സന്തോഷമുള്ള ജനത, അതായിരുന്നു mec 7 എന്ന വ്യായാമ മുറയ്ക്ക് രൂപം നൽകുമ്പോൾ വിമുക്ത ഭടനും കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിയുമായ പെരിങ്കടക്കാട് സലാഹുദ്ദീന്റെ മനസ്സിൽ. നാട്ടിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും ഹിറ്റാണ് ഈ വ്യായാമ മുറ. എല്ലാവർക്കും ഒരേ വേഷം, ഒരേ ചലനം. യോഗയും ധ്യാനവും അക്യുപ്രഷറും ഉൾപ്പെട്ട 7 വിഭാഗങ്ങളിലെ 21 തരം വ്യായാമമാണ് ഈ പരിശീലന പദ്ധതിയിലുള്ളത്. സലാഹുദ്ദീൻ സദുദ്ദേശത്തോടെയാണ് ഇത് തുടങ്ങിയതെങ്കിലും മതമൗലികവാദികളിൽ ഒരു വിഭാഗം ഇത് ഹൈജാക്ക് ചെയ്തുവെന്നാണ് ഇപ്പോഴത്തെ ആരോപണം. mec 7 എന്ന പേരിൽ കേരളത്തിലടക്കം വളരെ പെട്ടെന്ന് പ്രചാരം കിട്ടിയ ഒരു വ്യായാമ മുറയ്ക്ക് പിന്നിൽ മതമൗലികവാദികളുടെ പങ്കിനെക്കുറിച്ച് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് വിശദമായി അന്വേഷണം നടത്തി വരികയാണ്. മെക് 7-നെതിരെ CPM-ഉം സമസ്തയും പരസ്യമായി രംഗത്ത് വന്നിരുന്നു. പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയുമാണ് പുതിയ വ്യായാമ മുറയ്ക്ക് പിന്നിലെന്നും ഇത് ഗൗരവത്തോടെ കാണണമെന്നും CPM Kozhikode ജില്ലാ സെക്രട്ടറി മോഹനൻ മാസ്റ്റർ ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടി പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് മാസ്റ്റർ ആരോപണം ഉന്നയിച്ചത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. വ്യായാമ മുറയ്ക്ക് വേണ്ടി രൂപീകരിച്ച വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിന്മാരിൽ ചിലരെ പറ്റി അന്വേഷിച്ചപ്പോൾ അവർ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരാണെന്ന വിവരം ലഭിച്ചതായി മോഹനൻ മാസ്റ്റർ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ ഒരു പുതിയ നീക്കമുണ്ട്. കണ്ണൂരിലുണ്ടോ എന്നറിയില്ല. വ്യായാമമുറ എന്ന പേരിൽ ആളുകളെ സംഘടിപ്പിച്ച് പരിശീലനം നടത്തുകയാണ്. ചില സഖാക്കളാണ് ഇത് സംബന്ധിച്ച് പറഞ്ഞത്. ഇതനുസരിച്ച് കക്കോടി, ബാലുശ്ശേരി എന്നിവിടങ്ങളിൽ കാര്യമായ അന്വേഷണം നടത്തിയപ്പോഴാണ് അഡ്മിന്മാർ പോപ്പുലർ ഫ്രണ്ടുകാരാണെന്ന വിവരം ലഭിച്ചത്. ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് ഇവരെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത്. 10 പൈസ ഫീസില്ല. ആദ്യം 1-2 പേർ പരിശീലനം നൽകാനായി വരും. പിന്നീട് കൂട്ടത്തിലുള്ള ആരെങ്കിലും ചെയ്താൽ മതി. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള പരിവേഷമുണ്ടാക്കിയാണ് ചെയ്യുന്നതെന്നും മോഹനൻ മാസ്റ്റർ ആരോപിച്ചു. സമസ്ത നേതാക്കളും മെക് 7-നെ ഗൗരവത്തോടെയാണ് കാണുന്നത്. mec 7 പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയെന്നും ഇവരുടെ ചതിയിൽ സുന്നി വിശ്വാസികൾ ഇതിൽ പെട്ടുപോകരുതെന്നും മുന്നറിയിപ്പാണ് പോരോട് അബ്ദുൽ ഗഫാർ സഖാഫി നൽകുന്നത്. mec 7 ദുരൂഹമെന്നാണ് സുന്നി യുവജന സംഘം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അലി കിനാലൂർ ആരോപിച്ചത്. സ്ത്രീകളുടെ അന്തസ്സിനെ ഹനിക്കുന്നതാണ് ഈ വ്യായാമ മുറയെന്ന വ്യാഖ്യാനമാണ് കാന്തപുരം സുന്നി വിഭാഗം നൽകുന്നത്. വ്യായാമത്തിന്റെ പേരിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ച് സ്ത്രീകളെ വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിഴക്കുകയാണെന്നാണ് SYS general secretary Abdul Hakeem Ashari വിമർശിക്കുന്നത്. കോഴിക്കോടും പരിസര പ്രദേശങ്ങളിലും കേന്ദ്രീകരിച്ച് ആരംഭിച്ച mec 7-ന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. സാധാരണക്കാരായ ആളുകളെയാണ് ഇവർ പ്രധാനമായും നോട്ടമിട്ടിരുന്നത്. വ്യായാമ ക്യാമ്പുകളും മറ്റും സംഘടിപ്പിച്ചാണ് ആളുകളെ ആകർഷിച്ചിരുന്നത്. mec 7 കേരളത്തിൽ മാത്രമല്ല GCC രാജ്യങ്ങളിലും വേരുറപ്പിച്ചു കഴിഞ്ഞു. വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് ഇവർ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. NDFന്റെ ആദ്യ കാലഘട്ടത്തിൽ ഇതുപോലെ കളരിയും വ്യായാമവും ഉപാധികളാക്കിയാണ് യുവാക്കളെ ആകർഷിച്ചിരുന്നതെന്ന് മുഹമ്മദ് അലി കിനാലൂർ ആരോപിച്ചു. എന്നാൽ mec 7-ന്റെ സംഘാടകർ ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ്. ഞങ്ങളുടെ അംഗങ്ങളിൽ സൈന്യത്തിൽ നിന്നും പോലീസിൽ നിന്നും ജുഡീഷ്യൽ സർവീസിൽ നിന്നും വിരമിച്ചവർ ഉൾപ്പെടുന്നു. തുറസായ സ്ഥലങ്ങളിൽ സുതാര്യതയോടെ നടത്തുന്നതാണ് ഞങ്ങളുടെ വ്യായാമ മുറകൾ, mec 7-ന്റെ അംബാസിഡർ ബാവ അറയ്ക്കൽ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞു. കൂടുതൽ അംഗങ്ങളും 50 വയസ്സിന് മീതെയുള്ളവരാണ്. എന്തെങ്കിലും ഗൂഢോദ്ദേശമുണ്ടെങ്കിൽ ഈ പ്രായപരിധിയിലുള്ളവരെ തിരഞ്ഞെടുക്കുമോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. അതിവേഗ പ്രചാരം നേടുന്ന വ്യായാമ മുറയാണ് mec 7. യോഗയും ധ്യാനവും അക്യുപ്രഷറും ഉൾപ്പെടുന്ന 7 വിഭാഗങ്ങളിലെ 21 തരം വ്യായാമ മുറയാണിത്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിയും വിമുക്ത ഭടനുമായ പെരിങ്കടക്കാട് സലാഹുദ്ദീനാണ് ഇതിന് രൂപം നൽകിയത്. 20 വർഷത്തോളം സൈന്യത്തിൽ സേവനം ചെയ്ത ശേഷമാണ് സലാഹുദ്ദീൻ നാട്ടിലെത്തിയത്. 2012 ജൂലൈയിൽ തുറക്കലിലാണ് ഇതിന് തുടക്കം കുറിച്ചത്. മൾട്ടി എക്സർസൈസ് കോമ്പിനേഷൻ എന്നാണ് mec 7-നെ വിളിക്കുന്നത്.
എയ്റോബിക്, ലളിത വ്യായാമം, യോഗ, ആഴത്തിലുള്ള ശ്വസനം, അക്യുപ്രഷർ, ധ്യാനം, ഫേസ് മസാജ് എന്നീ 7 ഇനങ്ങളെയാണ് പേര് സൂചിപ്പിക്കുന്നത്. ഈ 7 വിഭാഗങ്ങളിലുമുള്ള 21 തരം വ്യായാമ മുറകളാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. സൈനിക സേവനത്തിനിടയിലാണ് ഇക്കാര്യം സ്വായത്തമാക്കിയത് എന്നാണ് സലാഹുദ്ദീൻ പറയുന്നത്. ഏത് പ്രായക്കാർക്കും ലളിതമായി ചെയ്യാമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. പക്ഷേ സലാഹുദ്ദീൻ സദുദ്ദേശത്തോടെയാണ് ഇത് തുടങ്ങിയതെങ്കിലും ഇസ്ലാമിക മതമൗലികവാദികളിൽ ഒരു വിഭാഗം ഇത് ഹൈജാക്ക് ചെയ്തുവെന്നാണ് പറയുന്നത്. mec 7 കൂട്ടായ്മയുടെ മറവിലാണ് അവർ തങ്ങളുടെ നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നത് എന്നാണ് വിമർശനം. വ്യായാമം പരിശീലിക്കുകയാണെന്ന് പറഞ്ഞാണ് ഇവർ യുവാക്കളടക്കം കൂട്ടുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ കുഴപ്പമൊന്നും തോന്നില്ലെങ്കിലും പതുക്കെ പതുക്കെ ഈ കായിക പരിശീലനം ആയുധ പരിശീലനമായി മാറുമെന്നും വിമർശനമുയരുന്നുണ്ട്. നേരത്തെ കേരളത്തിൽ ആദ്യമായി തുടങ്ങിയ മതമൗലികവാദ സംഘടന എന്ന പേരുള്ള നാദാപുരം ഡിഫൻസ് ഫോഴ്സൊക്കെ തുടക്കം ഈ രീതിയിലായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.